എനിക്കൊരു രഹസ്യം പറയാനുണ്ട്. പറയൂ. അത് കേട്ട് നിങ്ങളാരും നെട്ടരുത്, നെട്ടരുത്.
ഞാനൊരു നല്ലവനായിട്ട് എന്നെ ചിത്രീകരിക്കാൻ എനിക്ക് ഒരു ഒരു താല്പര്യവുമില്ല.
നമ്മുടെ പേരിനുണ്ടായ ഡാമേജ് അത് നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ?
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
എനിക്ക് കാലിന്മേ കാല് എടുത്ത് വെച്ച് ഇരിക്കുന്നത് എന്തോ ഒരു അനാദരവ് പോലെ.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ടെൻഷൻ ആയിക്കല്ലേ ഇതിപ്പോ ദേ അനങ്ങാൻ പോലും പറ്റാതായിരിക്കും.
അതെ. ഞാൻ കാല് താത്തിയിട്ടു.
Smart boy.
അല്ല, അച്ഛൻ എന്തുവാ ഈ പറഞ്ഞു വരുന്നേ?
ഞാൻ ഒബ്സർവ് ചെയ്തെന്നല്ലേ പറയുന്നുള്ളൂ, ഇതൊന്നും തെറ്റാണെന്ന് പറഞ്ഞല്ല.
ഇതെന്തൊന്ന് പട്ടാളം പറഞ്ഞോ? സ്വതന്ത്രമായിട്ടൊരു അഭിപ്രായം പറയാൻ മേലെ? വേണ്ടെങ്കിൽ വേണ്ട. ആ, അതാ നല്ലത്.
ഞാൻ ഇതൊക്കെ ഒബ്സർവ് ചെയ്യാറുണ്ട് എന്നേ പറഞ്ഞുള്ളൂ. ഇതൊക്കെ തെറ്റാണെന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല.
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
അശോകൻ ഇങ്ങനെ ഇരിക്കുന്നു, അശോകൻ ഇരിക്കുന്നു. വേറെ ചിലരാണെന്നുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂവിന് ഇരിക്കുന്ന രീതിയിൽ തന്നെ ഇരിക്കുക.
ആ തെണ്ടി എനിക്കിട്ട് പണിഞ്ഞോന്നൊരു സംശയം.
ഏയ്, പണിഞ്ഞതാ.
ചില ആൾക്കാർ അനാദരവ് എന്നൊക്കെ പറഞ്ഞ സംഭവം വേറെ ചില ആൾക്കാരുണ്ട്.
ആ.
ദാ ഇങ്ങനെ ഇരിക്കും.
ആ.
ഞാൻ കുറച്ച് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. എനിക്കെതിരെ ഒരു ഗൂഢസംഘം ഇവിടെ എവിടെയോ പ്രവർത്തിക്കുന്നുണ്ട്.
അതാണ്
അത് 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 അനാദരം.
എന്നിട്ട് ആ കാല് ദാ.
ആ, അങ്ങനെ ആട്ടിക്കൊണ്ട്
ഇങ്ങനെ ഇങ്ങനെ.
ആ, അത് കുഴപ്പമാ.
ഒരു അഹങ്കാരം എന്നൊക്കെ പറയാൻ അതൊരിക്കലും പാടില്ല, മര്യാദ ഇല്ല.
ഇല്ലേ രമേശ?
പിന്നല്ലാതെ. കാര്യം ഏത് കാര്യം പറഞ്ഞാലും കാര്യം കാര്യമില്ലുണ്ടാവും. അതന്നെ കാര്യം.
ആണല്ലോ.
അത് ഭയങ്കര കാര്യം.
ആ, ഇനി ഇമ്മാതിരി കാര്യങ്ങൾ ചെയ്യരുത്.
അനാദരവാന്ന് പറഞ്ഞു.
അല്ല, അനാദരം എന്ന് പറഞ്ഞാൽ കാലുമേ കാലിട്ട് ഒരു ഒരു അഹങ്കാരത്തിന്റെ ഇരിപ്പ്.
അല്ല, അതെ അതെ അതെ. ഞാനിത് ദേ, ഇങ്ങനെ വെച്ചിട്ട് ആ, ഇത് ഇത് അഹങ്കാരമാണ്.
ആ, ഇത്. ആ, ഇത് ഇത് കുറച്ച് അഹങ്കാരത്തിന്റെ.
വേണ്ട വേണ്ട, ഇപ്പൊ നേരെ നമുക്കിട്ട് വേണ്ട, നമ്മളിതൊക്കെ കൊറേ കണ്ടതാ.
ഏ, എന്നാ
ശരിക്കും പെൺകുട്ടികൾ അങ്ങനെ ഇരുന്നാലും ചെറിയൊരു ഒരു ഇതായിട്ട്
അതെ, അതെ.
അഹങ്കാരം എന്ന് മാത്രമല്ല, ചില വിവരമില്ലായ്മയൊക്കെ അതിനകത്തുണ്ട്.
പെൺകുട്ടികൾക്ക്. അതുകൊണ്ട് ഇനി ശ്രദ്ധിച്ചാ മതി.
പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.
ഈ ഇന്റർവ്യൂയോടുകൂടി അശ്വതി കാലുമ്മ കാലിന് വെക്കില്ല.
കാലിന്റെ പ്രശ്നമുണ്ടോ? കുറെ- കുറെ ഇരിക്കുമ്പോൾ
മേലാൽ ഇങ്ങനൊന്നും ചെയ്യൂല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
പിന്നെ വേറെ ചിലരെ ഇതേപോലെ ഇന്റർവ്യൂവിൽ ചോദ്യം ചോദ്യം എന്തെങ്കിലും ചോദിച്ചേ?
ഉദാഹരണത്തിന്
എന്തെങ്കിലും ചോദ്യം ചോദിക്കാം.
ഈ സിനിമയില് മെയിൻ കഥാപാത്രത്തെ ആ, ഇല്ല, ഈ സിനിമയില് മെയിൻ കഥാപാത്രം
എന്താ?
പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
ചോദ്യം ഒന്നുകൂടെ.
ഈ ഈ സിനിമയില്
ആ, അതാണ് പറഞ്ഞത്. അപ്പൊ ആ ചോദ്യം ഒന്നും ശ്രദ്ധിക്കാതെ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുക.
ശ്രദ്ധിക്കാണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഓക്കെ, ഇപ്പൊ ടെക്നോ ഈ ഫോണിന്റെ തന്നെ ടെക്നോളജിയെ കുറിച്ച് നന്നായിട്ടിരുന്ന് അധ്വാനിച്ച്
ഐഫോൺ ആദ്യമായിട്ട് അൺബോക്സ് ചെയ്ത് വീഡിയോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.